Palakkad ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ബി ജെ പിയിൽ കലാപം. സംസ്ഥാന അധ്യക്ഷ സ്ഥാനമൊഴിയാൻ k surendran കേന്ദ്ര നേതൃത്വത്തെ സന്നദ്ധത അറിയിച്ചു. പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വ നേതൃത്വത്തെ അറിയിച്ചു. പാലക്കാട് ബി ജെ പിയുടെ വിജയസാധ്യത അട്ടിമറിക്കുന്ന രീതിയിൽ shobha surendran പ്രവർത്തിച്ചു എന്ന പരാതിയും സുരേന്ദ്രൻ നേതൃത്വത്തിന് നൽകി. തോൽവിയുടെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായും k surendran പറഞ്ഞു.
തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. മറ്റാർക്കും അതിൽ ഉത്തരവാദിത്തമില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരു ടീമിനെ നയിക്കുമ്പോൾ വിജയങ്ങൾ ഉണ്ടാവുമ്പോഴും പരാജയങ്ങൾ ഉണ്ടാവുമ്പോഴും സമചിത്തതയോടെ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ് വഴി.